ഇങ്ങോട്ട് നോക്കിയാ ഡി. ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമല്ല, പുട്ടൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാക്കണ പരത്തി അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ, ഞായറാഴ്ചത്തെ കുറച്ച് വീഡിയോസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അമ്മായിൻ്റെ മകൻ്റെ കല്യാണം എന്നാ അതും കൂടി കുറച്ചൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ചൂടപ്പം പോലത്തെ ഇന്നത്തെ വീഡിയോ കൂടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ മഴയും പുട്ടും കടലയും ചായയും എന്നും പറഞ്ഞാൽ അങ്ങനെ കുടിച്ചിട്ട് രാവിലത്തെ കാര്യം അങ്ങനെ കഴിഞ്ഞിരിക്കണം കേട്ടോ. രാവിലെ ഇതാക്കണ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ഇല്ലാത്തൊരു പുട്ടും അത് മുറിയാനായിട്ട് കുറച്ച് അവിലാണ് ഇട്ട് കൊടുത്തത്. തേങ്ങക്ക് പകരം അവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ തേങ്ങ ഇവിടെ ഇല്ലന്നെ, പുട്ടും പൊടി കൊണ്ടുവരാനും പറഞ്ഞും ചെയ്ത് ഇനിയിപ്പോൾ അത് ഉണ്ടാക്കൽ നിർബന്ധമാണല്ലോ. അങ്ങനെ ഒരു തേങ്ങ ഇല്ലാത്ത പുട്ടും ചുട്ടു, അതേമാതിരി തന്നെ തേങ്ങ അരച്ച് പാരാത്ത ഒരു കടലക്കറി ഉണ്ടാക്കി. അതങ്ങനെ ഉഷാറായിട്ടാണ് തട്ടി കഴിഞ്ഞേരെയാണ് നമ്മൾ പിന്നെ പുഴയിൽ പോകലും കുളിക്കലും തിരുമ്പലും അങ്ങനെ ഉണ്ടായി കിട്ടിയത് കേട്ടോ. കൂലില്ലാത്ത പണിയാണെങ്കിൽ ഇതാ എടുക്കൽ നിർബന്ധമാണല്ലോ അല്ലേ. അപ്പോൾ അതാക്കണ എല്ലാവർക്കും കൂലിയുണ്ട്, ഉമ്മക്ക് മാത്രം കൂലിയില്ലല്ലേ. പറയുമ്പോൾ അതാക്കണ രാവിലെ നീച്ച് തൊട്ട് കിടക്കണ വരെ പണിയോട് പണി തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പണികൾ എടുക്കും, പെരയത്തെ പണി എടുക്കും, ഇതൊക്കെ തന്നെയാണല്ലോ നമ്മളെ പണി അറിയണത്. അങ്ങനെ ഇതാക്കണ ഞാൻ എൻ്റെ അടുത്ത പണിക്കാണ് നടന്നിക്കണ കേട്ടോ. അതാ ചോറ് വന്നിക്കണ്, ഇനി വേഗം ഒന്ന് മുരിങ്ങ ഇതാ പൊട്ടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അതൊന്ന് വേഗം താളിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് മീനാണുള്ളത്, ചെറിയൊരു വത്തൽ മീനുണ്ടല്ലോ അതാണുള്ളത്. അതും രാവിലെ വാങ്ങി നന്നാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടോ. അതൊന്ന് വറ്റിച്ച് കൊടുക്കണം. ഇതൊന്നും താളിക്കും ചെയ്താൽ ആ പരിപാടി അവിടെ കഴിഞ്ഞിക്കണല്ലോ. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടി ഏകദേശം പൂർത്തീകരിക്കാനായിക്കണം കേട്ടോ. മഴ ഇതാക്കണ് വന്നു വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം വെയിലങ്ങനെ വരലില്ലല്ലേ, എന്നാൽ തന്നെ ചൂടുണ്ടായാലുണ്ട് കേട്ടോ. ഉച്ചക്കൊക്കെ നല്ല ചൂടുണ്ടായാലുണ്ട്, വെയിലില്ലെങ്കിൽ നല്ലൊരു ആവിക്കലുണ്ടായാലുണ്ട് കേട്ടോ. അപ്പോൾ അതാ മഴ ഏതായാലും ഇങ്ങനെ അടുത്ത് വന്നിക്കണമെന്നില്ലേ, ജൂണാകുമ്പോഴത്തേന് നല്ല കനക്ക് വയ്ക്കാറും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മഴ. ആ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഉണ്ടല്ലോ മഴ പെയ്തിട്ടില്ലെങ്കിൽ ആ സ്കൂൾക്ക് പോകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. അങ്ങനെയാണ് എല്ലാ കൊല്ലവും, എല്ലാം നല്ല കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പരിപാടി. സ്കൂൾക്ക് പോകുമ്പോൾ നനഞ്ഞൊട്ടിയിട്ടാണ് പോയിട്ടില്ലെങ്കിൽ നമുക്കും തന്നെ ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ. അങ്ങനെ ഇതാക്കണ മുരിങ്ങ ഊരിൻ്റെ പരിപാടിയാണ് കേട്ടോ. മുരിങ്ങ ഇതാക്കണ ഇന്നലെ പൊട്ടിച്ച് വെച്ച് കവറിൽ വെച്ചതാണ്. അപ്പം ഊരാൻ മാത്രമല്ല, ഒക്കെ നോക്കി വെച്ചേന്ന്, ജന്തുക്കളൊന്നുമില്ല, അതൊക്കെ ഒന്ന് ഇല്ലാന്ന് ഉറപ്പ് വെച്ചാണ്ട് ഇതാക്കണ ഒരു കവറിൽ കെട്ടി വെച്ചതാണ്, ഫ്രിഡ്ജിൽ വെച്ചതേന്ന്. അപ്പോൾ വേഗം ഉണ്ടല്ലോ ഒന്ന് ഊരാൻ വേഗം ഉണ്ട്, അതിന്മേന്ന് ഇങ്ങനെ കൊച്ചിൽമെന്ന് ഇങ്ങനെ പോന്ന് കിട്ടുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ വേഗം അത് ഊരി ഇരിക്കട്ടെ ചേച്ചി. ഒരു ഭാഗത്ത് ഇതാക്കണ മീനിൻ്റെ ഒരു വറ്റിക്കൽ ഇതാക്കണ വറ്റിക്കലാട്ടോ, ഒരു കറിയായിട്ടല്ല വറ്റിക്കൽ, മീൻ വത്തൽ വറ്റിച്ചതാണ് വെക്കണത്. പിന്നെ അതാ മുരിങ്ങ തളിക്കുന്നുണ്ട്, ചോറ് ഇതാക്കണ അടുപ്പത്ത് നിന്ന് ഇറക്കി ഇതാക്കണ ഊറ്റാൻ വെച്ചിക്കണ്, കുറച്ച് പാത്രം കഴുകാനുണ്ട്, ഇതൊക്കെ തന്നെയാണ് പണിയുള്ളത്. അപ്പോൾ അതാക്കണ ക്യാമറ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും വേണം. നല്ല നമ്മളെ ഓരോ എന്താ ഓരോ മൂമെൻറ്റുകൾ നിങ്ങൾക്കാണ് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അവിടെ ഇവിടേക്കും കുത്തിയും ചാരിയൊക്കെ വെച്ചിട്ട് തന്നെയാണ്. ട്രൈപ്പോഡ് ഉണ്ട് കേട്ടോ, അതിപ്പോൾ എടുത്തിട്ട് കുറേ ആയി. അതിന് മാത്രം നമ്മളിപ്പോൾ വീഡിയോ എടുക്കലൊക്കെ പറ്റ കുറവാണല്ലോ. അപ്പോൾ ഈ അത് അമ്മ വലിയ പണി ഇതൊക്കെ പറ്റ അങ്ങോട്ട് കുറഞ്ഞേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ പോയാലൊന്നും ശരിയാവില്ല. അതിപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിക്കണല്ലോ. അപ്പോൾ ഇങ്ങനെ പോയാലൊന്നും ശരിയായില്ല. നല്ലപോലെ ഉഷാറായിട്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ. അങ്ങനെ ഇതാക്കണേ നമ്മളെ മീനൊക്കെ കഴുകി വാർന്ന് അതിൽ ഇട്ടിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അന്ന് കൊടുമ്പുളിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് വറ്റിച്ചങ്ങോട്ട് വെച്ച് ഉഷാറാക്കി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ വെയിൽ ഇതാക്കണ ഈ ഒരു നേരമാകുമ്പോൾ നല്ല കത്തി ജ്വലിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ സ്കൂൾക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കണ്. ഇന്നിപ്പോൾ ഏത് സബ്ജക്റ്റ് എടുക്കണം എന്നുള്ള വിഷയത്തിൽ ഒരു ക്ലാസ്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോകണം കേട്ടോ, സ്കൂളേറ്റൊന്ന് പോകണം. ഓളെ കൂട്ടത്തിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഒരു കുറച്ച് ധൃതിയും കാര്യങ്ങളും ഉണ്ടാനും. അപ്പോൾ ഒരു 12 മണിയോടെ അടുപ്പിച്ചാണ് ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കില്ല പണികളൊക്കെ എടുക്കുകയും ചെയ്യാമല്ലോ. നമ്മൾ അടുക്കള പണിയും കാര്യങ്ങളും അതേമാതിരി വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു 12 മണിയാകുമ്പോഴത്തേന് സ്കൂളിലെത്തണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ Ente പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. വേഗം അടിച്ചു വാരൽ ആ പണികൾ ഓല് കഴിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചൊന്ന് മാറാല തട്ടാന്നുള്ളത്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ മാറാല തട്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെ കണ്ടന്റുകൾ തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാറാല എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കണ്ടന്റാണ്. അപ്പോൾ കണ്ടന്റുകൾ ഇതാക്കണ അവിടെ ഇവിടെ വല്ലാതെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അത്ര കണ്ടന്റ് വേണ്ടാന്ന് വിചാരിച്ചു ഇതാ ഒരു വലിയൊരു തോട്ടി എടുത്ത് കൊടുത്തിട്ട് തെങ്ങിന്റെ മട്ടലിന്റെ ആ തുമ്പുണ്ടല്ലോ അതും ഇങ്ങോട്ട് പൊട്ടിച്ച് വന്നിട്ട് അതും കൂടി ഞാൻ കെട്ടി പാകാക്കി വെക്കാം കേട്ടോ. ഇതാണ് നമ്മളെ പെരമക്ക് എത്തുള്ളൂ. നമുക്കിതങ്ങനെ തമ്പര തായര എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു പെരയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയായി എത്തുള്ളൂ കേട്ടോ. ചെറിയ ഈ ഒരു കോലൊക്കെ വാങ്ങി നമുക്ക് മുതലാവൂല. അപ്പോൾ നമുക്ക് ഈ ഒരു തോട്ടിയൊക്കെ തന്നെ ലാഭം. അപ്പോൾ ഞാൻ അതൊക്കെ കെട്ടിയിട്ട് വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല ആ നീളം കാലും കയ്യെല്ലാം ജന്തുവില്ല, അതാണ് കൂടുതലല്ലേ. അപ്പോൾ എട്ടുകാലിയൊക്കെ കുറവാണ്. ഈ ഒരു ജന്തുവാണ് കേട്ടോ കൂടുതലായിട്ട് അവിടെ ഇവിടെയൊക്കെ വല കെട്ടിയിട്ട് ഇങ്ങനെ പെര മൊത്തത്തിൽ ഓല സ്വന്തമാക്കാനുള്ള പരിപാടിയാണ് ഓല് നോക്കണത്. അപ്പം ഞാൻ വേഗം അത് സ്വന്തമാക്കണതിന് മുന്നേ തന്നെ ഞാൻ തട്ടിയെടുക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഈ കൊല്ലായിക്കൂടി ഈ ഗ്രില്ലൊക്കെ ഇട്ടുകൊണ്ടാവും കുറേ കൂടുതലുണ്ട്. പിന്നെ ഓട് വീടാകുമ്പോൾ കുറച്ചും കൂടി കൂടുതലുണ്ടാവില്ലേ, ഈ മാറാലയും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി കൂടുതലുണ്ടാവും. ഓൽക്ക് നിൽക്കാൻ സുഖം ഈ ഓട് വീടാണല്ലോ. വാർപ്പും വീടുമ്പോൾ പിന്നെ അങ്ങനെ നാല് മൂലകൾക്ക് കമ്മിയായിക്കാരല്ലേ. അപ്പോൾ അങ്ങനെയാണ് വേഗം തട്ടിയെടുക്കട്ടെ കേട്ടോ. മാറാല തട്ടല് പറഞ്ഞാൽ എപ്പോഴെങ്കിലൊക്കെ തട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ആ വിഷുവിന്റെ ആ ഒരു ഇതിലാണല്ലോ തട്ടിയത്. പിന്നെ ഞാൻ തട്ടിയിട്ട് തന്നെ ഇല്ല. അപ്പോൾ കണ്ടന്റുകൾ കൂടട്ടെ എന്ന് വിചാരിച്ച് നിന്നൊന്നല്ല കേട്ടോ. അയിമക്കാണ്ട് നോക്കലില്ല, അതാണ് ഇപ്പോൾ ആകെപ്പാടുള്ള പ്രശ്നം. അപ്പം നമ്മൾ അടിയിൽ കൂടെ അല്ല ആ ഒരു നിലത്ത് കൂടെ അല്ല പരിപാടിയൊക്കെ ഇങ്ങനെ അടിക്കലും തുടക്കലും ഇങ്ങനെ കയ്യാന്നല്ലാതെ നമ്മൾ ചുമരുമ്മക്ക് നോക്കണ പരിപാടി ഇല്ലല്ലോ. മേപ്പട്ടേക്ക് നോക്കി ഇങ്ങനെ ഓരോ പണി എടുക്കണ പണിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടപ്പോൾ അങ്ങനെ തട്ടാൻ നേരം വൈകിയതെന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞു വരുന്നത്.
അപ്പോൾ കൊലയ്മത്തൊക്കെ തട്ടി പിന്നെ അകത്തത് തട്ടാനുണ്ട്. അതുമൊക്കെ കസാരമേലൊക്കെ കയറി വലിഞ്ഞ് കയറിയിട്ടൊക്കെ വേണം കേട്ടോ അങ്ങോട്ട് തട്ടാനായിട്ട്. നമുക്ക് എത്തൂല കേട്ടോ, ഈ ഒരു തോട്ടിമേലൊന്നും എത്തൂല. ഭയങ്കരമായിട്ട് നല്ല ഉയരത്തിലാണ് നമ്മൾ ആ ഒരു നടുവത്തെ ആ റൂമും അതേമാതിരിക്ക് ഹാളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു കസാരമ്മ വലിഞ്ഞൊക്കെ കയറിയിട്ട് വേണം എത്തിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ ഈ ഒരു റൂമും കൂടി തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചുമരുമ്മ കൂടി തന്നെ പൊടിയായിട്ട് ഭയങ്കര പൊടിയായിട്ട് ഒരു കറുത്ത കളറായോണ്ട് നിൽക്കുന്നുണ്ട് അവിടെ. അവിടെ വല്ലാതെ തട്ടാൻ വെച്ചാൽ പിന്നെ ഒന്നാമത് ഇതാക്കണത് വെള്ളയാണല്ലോ പെയിൻറ്റ് കൊടുത്തിക്കണത്. അതാ അതിലേറൊരു വലിയ ഇടങ്ങേറാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഇതാക്കണ അവിടുത്തെ തട്ടലൊക്കെ കഴിഞ്ഞ് ക്യാമറ ഇതാക്കണ നമ്മളെ ചെടിച്ചട്ടിമേൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മളെ ഓരോരോ പണികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അവിടെ ഇവിടെയും കുത്തിച്ചാരിയൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ മര്യാദക്കാണെങ്കിൽ ആ ട്രൈപ്പോഡ് എടുത്തുകൊണ്ട് വെച്ചാലൊക്കെ മതി. അപ്പോൾ അതിനുള്ളൊരു മടി കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കമ്പിക്കൂടാരത്തമ്മ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അതങ്ങനെ വേഗം തട്ടിക്കൊണ്ട് എടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ചെതൽ. ചെതലിൻ്റെ വൈക്ക് അങ്ങനെ വരുന്നുണ്ട്, മാറാല അതിൻ്റെ വൈക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആയാണ്ട് ഞാൻ പെര ഏതായാലും പൊളിച്ചിടും. അങ്ങനത്തെ പരിപാടിക്കൊക്കെ ആയി തുടങ്ങിയിരിക്കണം കേട്ടോ. ചെതൽ തട്ടി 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 എൻ്റെ കൈ അങ്ങോട്ട് വേദന ആകുക എന്നല്ലാതെ ഓല് കെട്ടും കെട്ടി പോണ ഒരു പരിപാടി ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാനത് തട്ടാതായി തുടങ്ങിയിരിക്കണം കേട്ടോ. ചെതലിനെ ഒരു മൈൻഡ് ചെയ്യക്കാതായിക്കണം, ഇനി എന്തെങ്കിലും കാട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഓൽക്കാണ് വിട്ട് കൊടുത്തിക്കണ പെര. ഏതായാലും ഇങ്ങോട്ട് പുറത്തുനിന്ന് കാണുന്ന ഒരു ചൊറുക്കും ഭംഗിയും കാര്യങ്ങളും ഉസാറൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പെരൻ്റെ ഉള്ളിലേക്കാണ് കയറിയാൽ പിന്നെ ചെതൽ തിന്നിട്ടാകെ പട്ടികയൊന്നും കാര്യങ്ങളൊന്നും ഇല്ല അതിൻ്റെ. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് വിശദമായിട്ട് അങ്ങോട്ട് നോക്കിയാൽ എനിക്ക് തോന്നുന്നു ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ തിന്ന് തിന്ന് പട്ടികയൊക്കെ തിന്ന് കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ് എന്നുള്ളത്. ഞാൻ തന്നെ മൂപ്പരോട് അതിന് മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് അടിക്കാൻ പറഞ്ഞിട്ട് കുറേ ആയിട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വിരുന്ന് പോകുമ്പോൾ അടിക്കാൻ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊട്ട് കഴിയണില്ല. ഏതേത് പരിപാടി നമുക്ക് നടക്കണില്ല കേട്ടോ. അതാണിപ്പോൾ സത്യാവസ്ഥ. അപ്പോൾ ഞാൻ ആ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. തട്ടൽ പേടിയാണേലും അഥവാ ആ പട്ടികയൊക്കെ തലേ കൂടെ മറിഞ്ഞ് വീണാൽ അത് മതിയല്ലോ. അല്ലെങ്കിൽ തന്നെ ഇതാക്കണ ചെറിയതെന്തേലും കാരണം കിട്ടാൻ നിൽക്കുകയാണ് നമുക്ക് ഓരോരോ ഒരു അപകടമൊക്കെ ഉണ്ടാകാനായിട്ടില്ലേ. അങ്ങനെ ഇതാക്കണ ഞാൻ ആ തട്ടലും മുട്ടലൊക്കെ അങ്ങട് കഴിച്ച് വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പം അടുത്ത മാസം അതിൻ്റെ പിറ്റത്തെ മാസമൊക്കെ ആയിക്കാരം തട്ടൽ മിക്കവാറും. ഇനിയിപ്പോൾ അതൊന്നും ഭദ്രമായിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കട്ടെ. അടുത്ത തട്ടലിന് വേണ്ടിയിട്ട് അത് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇനി അത് ആ വർഗിൻ്റെ ആ ഇതിലാണ് കൊണ്ടുപോയി വെച്ചാലേ പിന്നെ അത് അവിടേക്ക് ആരും എടുക്കൂലല്ലോ. അങ്ങനെ ആ തട്ടലങ്ങോട്ട് കഴിഞ്ഞ് നമ്മൾ അടുക്കള പണി ഏതായാലും കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനി വേഗം അടുത്ത പണി നോക്കട്ടെ. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് സ്കൂൾക്ക് പോകാനുള്ളതാണ്. അതിൻ്റെ മുന്നേ ഇതാക്കണ അടിച്ചു വാരലും തുടക്കലും കൂടി കഴിക്കാനാട്ടോ. അപ്പം ഇനി ഓലോട് ഞാൻ അടിച്ചു വാരണ്ട, ഞാൻ ഇതെല്ലാം മറാലൊക്കെ തട്ടണുണ്ടല്ലോ, ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടുകൊണ്ട് നിങ്ങളെ പണി എടുത്തോളി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഓല ഇതാക്കണ തിരുമ്പലും കുളിയൊക്കെ ആയിട്ട് അത് നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുക്കള പണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതുമ്മക്ക് ഇറങ്ങിയത്. ഇല്ലെങ്കിൽ അറിയാലോ എല്ലാതും കൂടി നമ്മളെ തലയിൽ വന്നിട്ടുണ്ടല്ലോ നൃത്തം കളിക്കും. അതുകൊണ്ട് ഒരു പണി കഴിഞ്ഞിട്ട് വേണം അടുത്ത പണിക്ക് എടുക്കാനായിട്ട്.
അപ്പോൾ ക്യാമറ ഇതാക്കണ ഇനി ഇവിടുന്ന് പോകേണ്ട നേരമായിക്കണ് കേട്ടോ. ഇനി അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകേണ്ട നേരമായിക്കണ്. പിന്നെ ക്യാമറ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിക്കണ്, നമ്മളെ കൊലയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി പഠിച്ചു വരാനുള്ള പരിപാടിയാണ് നോക്കണത്. അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കൊണ്ടുവന്ന് മാറാലങ്ങോട്ട് ആകപ്പാടെ ചാടിയിട്ട് ചെതലും ഒക്കെ പാടെ ചാടിയിട്ട് മണ്ണ് തന്നെയാണ് കേട്ടോ. മണ്ണ് കട്ട തന്നെയാണ് ഇത് അടിച്ച് കൊണ്ട് പോണത്. ഇപ്പോൾ തുടച്ചിട്ടാലൊരു സമാധാനം ഉണ്ടാകുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിലുള്ള ഉത്തരം ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇതാക്കണ പറഞ്ഞു തീർത്തതാണ് കേട്ടോ. എന്നാലും ഈ ഒരു ചോദ്യം ഇതാക്കണ എപ്പോഴും ഇടക്കും തലക്കും വരലുണ്ട്. അപ്പോൾ അനിത എന്താക്കണ വെടം കയ്യത്തിയാണോ എന്ന് ചോദിച്ചിട്ട് വരലുണ്ട് കേട്ടോ. കൈ ചോറ് തിന്നണതും പണിയെടുക്കണതും ഒക്കെ ഇടത്തെ കൈ കൊണ്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ അതെന്താ ചോദിച്ചാൽ ക്യാമറ ഇതാ ഫ്രണ്ട് ക്യാമറ, നമ്മൾ സെൽഫി മോഡിലെ ക്യാമറ അല്ലേ, അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുക. അതുകൊണ്ടാണ് ഇതാക്കണ ഈ ഇടത്തെ കൈ കൊണ്ടാണ് പരിപാടി എല്ലാം എടുക്കണം, മീൻ നന്നാക്കണം, അടിച്ചു വാരണം, തുടക്കണം, എല്ലാ പരിപാടിയും ചോറ് തിന്നണതടക്കം ഇടത്തെ കൈ കൊണ്ടായിട്ട് തോന്നുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണ ഫോണിൽ എഡിറ്റൊക്കെ ചെയ്യാൻ നേരത്തെ ഇപ്പുറത്തേക്ക് തിരിച്ച് വെക്കലും അത് മറന്നു പോകലാണ് കേട്ടോ. എഡിറ്റിങ്ങിൽ അറിയുമ്പോൾ കുറേ എഡിറ്റ് ചെയ്യാനുണ്ടാകുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചും മറിച്ചും വെക്കലൊക്കെ മറന്നു പോകലാണ്. അപ്പോൾ ഞാനിതാക്കണ വലത്തെ കയ്യത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഈ സെൽഫി മോഡ് എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഇടത്തെ കൈയായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും സംശയം മാറിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാമറയിൽ എന്തുകൊണ്ട് എടുക്കണമെന്ന് ചോദിച്ചാൽ, അപ്പോൾ നമ്മളെ ഫോൺ ഇതാക്കണ ഈ വീഡിയോ എടുക്കണേന്റെ ഇടയിൽ ചിലപ്പോൾ ഒന്ന് പൗസായി പോകും, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയി പോകില്ല, അങ്ങനത്തെ ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതാക്കണത് നമ്മളെ സെൽഫി മോഡിൽ അങ്ങനെ വീഡിയോ എടുക്കാൻ നിൽക്കണത് കേട്ടോ. അല്ലാതെ ഇപ്പം നമുക്ക് ഇതാക്കണ ഒരാൾ വീഡിയോ എടുത്തു തരാനൊന്നും നിന്ന് തരുന്ന ഒരു പ്രശ്നം തന്നെ ആയിട്ട് ഇവിടുത്തെ ആ ഒരു നാലാൾക്കാരും തന്നെ വീഡിയോക്ക് അങ്ങനെ ഇങ്ങനെ നിന്ന് തരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഉണ്ണിമോളാണ് പിന്നെ ഏറെക്കുറേ നമ്മളെ വീഡിയോയിൽ കുറേ അങ്ങോട്ട് നിൽക്കൽ കേട്ടോ. അല്ലാത്തവരൊക്കെ കമ്മിയാണ് നിൽക്കൽ, ഓൽക്കൊക്കെ മടിയാണ്. മൂപ്പരെയൊന്നും തീരെ കിട്ടൂല, കിട്ടിയാൽ തന്നെ ഒരു അക്ഷരം മുണ്ടൂല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു മൂപ്പരാണ് മൂപ്പര്. അപ്പോൾ അതാ മക്കൾ കണ്ണനെയും തീരെ കിട്ടൂല, ഇഷ്ടമല്ലായിട്ടല്ല, ഓൽക്കെന്തോ മടിയായിട്ടാന്ന് തോന്നുന്നു. ഞാൻ പിന്നെ അങ്ങനെ നിർബന്ധിക്കലുമില്ല കേട്ടോ. ഓൽക്ക് ഇഷ്ടമില്ലാത്ത പരിപാടി നമ്മളെന്തിനാ വെറുതെ ഒരു വെച്ച് കെട്ടണത്, വെച്ച് കെട്ടിയപ്പോഴും മൊച്ചരിക്കും എന്ന് പറയുന്ന കേട്ടില്ലേ, അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം വെറുതെ ഞാൻ അങ്ങനെ പോലെ അങ്ങനെ ഇതാക്കലില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഇതാക്കണ നിങ്ങൾ എന്നെ കണ്ടിട്ടല്ലേ പോയത്, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങനെയൊക്കെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാക്കണ ഒരാളെ ബുദ്ധിമുട്ടിച്ചാണ്ട് ഇതിൽ നിൽക്ക് ഇതിൽ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തിയാണ് നിർത്തുകയൊക്കെ വേണം. അപ്പം ഇതിനൊന്നും ഞാൻ നിൽക്കലില്ല കേട്ടോ. ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും അങ്ങനെ തന്നെയാണ്, ക്യാമറ എടുക്കാൻ മൊത്തത്തിൽ മടി എടുക്കണ, ആകപ്പാടെ മടിയുള്ളത് അതുകൊണ്ടാണ്. പിന്നെ ഇതാക്കണ നമ്മൾ ക്യാമറയും കൊണ്ട് ചെന്നാൽ തന്നെ ഇതാക്കണ ആന ഈ പൂരത്തിനൊക്കെ ഉള്ള ആന അടയൂലേ, അങ്ങനെയാണ് കേട്ടോ. ആൾക്കാരെ ആ ഒരു മണ്ടലാണ് വേണ്ടത്, അയ്യോ എടുക്കല്ലേ എന്നും പറഞ്ഞിട്ടൊരു മണ്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു ഇടങ്ങേറാട്ടോ, ഒരു മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. നമ്മളെ വേറെ എന്തൊക്കെയോ ഒരു കുറ്റം ചെയ്ത മാതിരിയൊക്കെയാണ് ഓല് നോക്കി കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വല്ലാതെ അങ്ങോട്ട് ആൾക്കാരും ബഹളങ്ങളും അങ്ങനെ അങ്ങോട്ട് എടുക്കാത്തത്. പിന്നെ നമ്മളെ കൂട്ടം കുടുംബത്തിനൊക്കെ ഓൽക്ക് തന്നെ മടിയാണ്, എന്നാലും ഞാൻ കഴിവതും അങ്ങോട്ട് എടുക്കാൻ നോക്കലാണ് കേട്ടോ. അത്രയാണിപ്പം.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ഒരു ചോറ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോയിട്ടെ. സ്കൂളിൽ പോയി ഒത്തിരി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അമ്മമാരും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏത് വിഷയം എടുക്കണം, ഏത് വിഷയം എടുത്താൽ എന്നൊക്കെ കോഴ്സിനൊക്കെ ചേരാം, മുന്നേ ജോലികളൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഓള് പറയുക നമ്മൾ സയൻസ് എടുത്താലോ കമ്പ്യൂട്ടർ സയൻസും കാര്യങ്ങളൊക്കെ എടുത്താലോ എന്നുള്ളൊരു ഇതിലുണ്ട്. കൊമേഴ്സ് ഓക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഫുള്ള് കണക്കേക്കാരം, കണക്ക് പഠിക്കാനാവില്ല, തലേ കയറൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പം ഇനി സയൻസിന് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഓള്. അങ്ങനെ ഇതാക്കണ്. പിന്നെ നമ്മളെ വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ നല്ല വെയിലും ചൂടും കാര്യങ്ങളാണല്ലോ. വൈകുന്നേരത്താണല്ലോ നമുക്ക് മഴ പെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് രണ്ട് മാങ്ങ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് വേഗം ജ്യൂസ് അടിക്കാൻ നിൽക്കട്ടെ. പിന്നെന്താ യൂട്യൂബിൽ കണ്ടതാട്ടോ മാങ്ങ എങ്ങനെ മുറിച്ചെടുക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതാ മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല സുഖമാണ് കേട്ടോ. ഇങ്ങനെ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല സുഖമാണ് കേട്ടോ. ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചെടുക്കുകയാണ് നല്ല സുഖമാണ്. അപ്പോൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ തോണ്ടിയെടുത്താൽ എളുപ്പമുണ്ടല്ലോ അല്ലേ. മറ്റേത് ഇങ്ങനെ തൊലി ചെത്തി കുറേ നേരം നമുക്ക് നിൽക്കണ്ടേ. അപ്പോൾ തൊലി എത്തേണ്ട ആ ഒരു ടൈമും കൂടി ഇതിൽ കിട്ടുമല്ലോ. പിന്നെ ഇതാ അണ്ടിമത്തേയും കൂടി എടുത്ത് വെച്ചാൽ, മാങ്ങണ്ടിമത്തേയും കൂടി എടുത്ത് വെച്ചാൽ ഉഷാറായല്ലോ നമുക്ക്. നല്ല പൈത്ത മാങ്ങയുണ്ട്. ഇതിനെന്തോ പേരും പറഞ്ഞിരിക്കണ്, നമ്മൾ മൽഗോവ അങ്ങനെ എന്തോ ഒരു പേരാട്ടോ പറഞ്ഞത്. അപ്പോൾ വേറെയും കുറേ മാങ്ങകളുണ്ട്, കുറേ കുറേ പേരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ പേര് പഠിക്കാൻ നിന്നാൽ നമുക്ക് അതിന് തന്നെ ഉള്ളൂ നേരം. അപ്പം ഞാൻ വേഗം ഇനിയിപ്പോൾ പേരും നാളൊന്നും കുറിച്ചിട്ട് കാര്യമില്ല, ജ്യൂസ് അടിക്കാൻ നിൽക്കട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ പോയപ്പോൾ തന്നെ സ്കൂൾക്ക് പോയപ്പോൾ തന്നെ വെള്ളമൊക്കെ വെച്ചിട്ടാണ് പോയത്. വെള്ളം പൊതുവേ വെക്കൽ കുറവാട്ടോ. ഇപ്പം മഞ്ഞപ്പിത്തം നല്ല ഉഷാറായിട്ട് കടന്നാക്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വെള്ളം വെക്കലും തണുത്ത വെള്ളം കുടിക്കലൊക്കെ പറ്റ കമ്മിയാക്കിയിരിക്കണ് ഇവിടെ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെള്ളം വെച്ചെടുത്താണ്. അങ്ങനെ ഇതാക്കണ പാലില്ലാത്തതുകൊണ്ട് തന്നെ, കട്ടപ്പാലില്ലാത്തതുകൊണ്ട് നമ്മൾ പാൽപ്പൊടി ആയിട്ട് എടുത്തത്. പാൽപ്പൊടി പഞ്ചസാരയും നല്ല ഐസും കട്ടയും കൂടി ഇട്ടിട്ട് അടിച്ചിട്ട് നല്ല തിക്കിലില്ലേ നമ്മളെ മാംഗോ ജ്യൂസ് റെഡി ആയിക്കണം കേട്ടോ. സെറ്റപ്പ് ആയിക്കണം. ഇനിയിപ്പോൾ ഇതും കുടിച്ചിട്ട് നമുക്ക് മെഷീനിൽ ഇരിക്കാൻ പോവുകയാണ്. നമുക്ക് അടിക്കാനുണ്ട് കേട്ടോ. മക്കൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊക്കെ അടിക്കാനൊക്കെ ഉണ്ട്. അമ്മേൻ്റെ ബ്ലൗസും കാര്യങ്ങളും രണ്ടും ആ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ മക്കളത് അടിക്കാൻ നിൽക്കട്ടെ. അത് വെട്ടലും അടിക്കലും ആയിട്ട് അങ്ങനെ പോയോണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് പൊട്ടലും ചീറ്റലായിട്ട് ഇതാണ് മിന്നലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പെയ്യും പെയ്യുമ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വെട്ടലൊക്കെ കഴിഞ്ഞ് ബ്ലൗസും ഉണ്ടായിരുന്നു, അതേമാതിരി പാവാട ഉണ്ടായിരുന്നു കേട്ടോ, ലോങ് മിഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി ഇനിയിപ്പോൾ ഇനി അതൊക്കെ അടിച്ചിട്ട് വേണം. അപ്പോൾ തന്നെ മഴ പെയ്തു തുടങ്ങിയേക്കണം കേട്ടോ. നല്ല മഴയല്ല, അതാക്കണ് നല്ല തുള്ളിയിട്ട് തുള്ളിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ നല്ല ഉഷാറായിട്ട് അടിച്ച് വാരിയതായിരുന്നു. ഈ ഒരു മരത്തമ്മത്തെ ഇല അതൊക്കെ പാടണ്ട് ഒഴിഞ്ഞ് വീണിക്കണ്. ഇനിയിപ്പോൾ വേഗം അതൊക്കെ ഒന്ന് അടിച്ച് വാരണം. കുറച്ച് കഴിയട്ടല്ലേ, ഏതായാലും ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. നമുക്ക് ഇതൊക്കെ തന്നെയാണല്ലോ പരിപാടി ഉള്ളത്. അപ്പോൾ മഴ നല്ല രൂക്ഷമായിട്ട് തന്നെ വരാനുള്ള പരിപാടി ഉണ്ടെന്ന് നോക്കുന്നതാണ്. ഞായറാഴ്ച ആകുമ്പോഴത്തേനും കനത്ത മഴയ്ക്ക് നല്ല സാധ്യത ഉണ്ട് എന്നപ്പോൾ ഇന്നലെ വരെ പേപ്പർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മേഘങ്ങളൊക്കെ ദാ ഉരുണ്ട് കുത്തിയിട്ട് ഇങ്ങനെ വരുന്നത്. നല്ലൊരു ഇരുട്ടേക്കാരല്ലേ ഈ ഒരു നേരത്ത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ ആ ഒരു വീഡിയോ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ചക്കത്തെ കല്യാണത്തിന് പോയ വീഡിയോ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ അമ്മായിൻ്റെ ചെറിയ മകൻ്റെ കല്യാണത്തിന് പോയതാണ്.
അങ്ങനെ തന്നെ അനിയത്തിയും കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ഇടക്കും തലക്കെ തന്നെ വീഡിയോ എടുക്കണം കേട്ടോ. ഓലെ കണ്ട സന്തോഷത്തിൽ ഇതാക്കണ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കല്യാണത്തിനൊക്കെ വരുമ്പോഴാണല്ലോ എല്ലാവരും കാണുക, കൂട്ടവും കുടുംബവും എല്ലാവരും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഓലോടൊക്കെ വർത്താനം പറയുന്ന ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കാനും കൂടി മറന്നേക്കണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറ് നല്ല പോകാനുള്ള പരിപാടിയിലാണ്. കുഞ്ഞാറ്റ, ഉണ്ണിമോള്, കണ്ണൻ അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ വീടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ചോറിന്റെ കലവറയിൽ ചെന്നപ്പോൾ നല്ല നെയ്ച്ചോറുണ്ട്, കടായിയും കൂടി ഉണ്ട് കേട്ടോ, ചിക്കൻ കടായിയും കൂടി ഉണ്ട്. അതൊക്കെ നല്ല ഉഷാറായിട്ട് തട്ടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കടായിയൊക്കെ തിന്നിട്ട് കുറേ ആയിട്ടോ, കുറേ ആയി പറഞ്ഞാൽ ഇപ്പോൾ ഫുള്ള് കല്യാണത്തിന് ബിരിയാണിയാണല്ലോ. ഇപ്പം നല്ല നെയ്ച്ചോറും കടായിയും കൂട്ടിയിട്ട് അങ്ങനെ തട്ടൽ തട്ടാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതൊന്ന് ഉഷാറായിട്ട് അപ്പം അങ്ങനെ ചോറൊക്കെ തിന്നാ ഇരുന്ന് ഞങ്ങൾ ചോറ് തിന്നട്ടെ കേട്ടോ. അത് കഴിഞ്ഞേരം പിന്നെയും നമ്മൾ വർത്താനത്തേക്ക് തന്നെയാണ് ചെല്ലണത്.
കാണില്ല, ഇരുട്ടാണ്.
കുഞ്ഞങ്ങടെ കടി, ഇവിടെ കടി.
റബ്ബർ തോട്ടം പറഞ്ഞു.
പിന്നെ ഇതാക്കണ ചെക്കൻ വരാൻ നേരമായിട്ടോ. ചെക്കൻ എന്താ പെണ്ണിനൊക്കെ കൊണ്ടുവരാൻ നേരമായി. ആദ്യമായിട്ടാണല്ലോ ഞാനൊന്ന് താലം പിടിക്കണത്. അങ്ങനെ എന്താ പുതുപെണ്ണും ചെക്കനും കൂടി വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ താലൊക്കെ പിടിച്ച് ഓലങ്ങനെ ആനയിച്ചിങ്ങനെ കൊണ്ടുവരണം കേട്ടോ. പൂവും അരിയും പൂവൊക്കെ എറിഞ്ഞിട്ട് അങ്ങനെ ആനയിച്ചിങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കണത് കേട്ടോ. അപ്പോൾ അവിടെ ഇതാക്കണ കുറച്ച് വയസ്സായ ഒരു കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ ഞാനൊക്കെ തള്ളിക്കയറി, ഞാനൊക്കെ നാത്തൂനാണല്ലോ. അങ്ങനെ ഇതാക്കണ പുതിയ നാത്തൂനെ വലത് കാലൊക്കെ വെച്ച് നമ്മൾ കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഞാനിതാക്കണ താലക്കട വെച്ചിട്ട് വേഗം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കല്യാണത്തിന് പോയിട്ട് വെറുതെ ചോറൊക്കെ തിന്ന് പോരണ്ടല്ലോ. അങ്ങനെ ഇതാക്കണ പോലെ വീടിന്റെ ഉള്ളിലൊക്കെ കയറ്റി പിന്നെ നമ്മൾ പിന്നെ ഫുള്ള് വർത്താനം, ഇതൊക്കെ തന്നെയാണ് പരിപാടി. പിന്നെ ഇതാക്കണ ഞാൻ കുറേ നേരമൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഓല് കയറട്ടെ എന്ന് വിചാരിച്ച് കുറേ നേരം ക്യാമറ പൊന്തിച്ച് പിടിച്ചോണ്ട് നിന്ന് ഇപ്പോഴാണ് അമ്മായി ഓലെ കയറ്റിയത് കേട്ടോ. അപ്പോൾ ആ വെള്ളസാരി എടുത്തതാണ് അമ്മായി ട്ടോ. അച്ഛന്റെ രണ്ടാമത്തെ പെങ്ങളാണ് കേട്ടത്. അങ്ങനെ ഇതാ വിളക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇനി പോലെ കുടുംബം നല്ല ഉഷാറായിട്ട് നല്ല ഐശ്വര്യമായിട്ട് കുറേ ലോകകാലം പോട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും സെറ്റപ്പായിട്ടാണ്. പിന്നെ ഇതാക്കണ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇതാക്കണ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോകണം കേട്ടോ. വൈകുന്നേരത്തിനാണ് പോണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചൂടും ചൂടുമ്പോക്കൊക്കെ എടുത്തിട്ട് ഇതാക്കണ നമ്മളെ റബ്ബറിൽ വന്ന് ഇരിക്കാൻ കേട്ടോ. ഇവിടെയാണെങ്കിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ നാളെ അടിച്ചു കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. നല്ല 3 തട്ടൊക്കെ അടിച്ചിട്ട് വലിയ പൊന്തൽ ഉടുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നേന്ന്. അപ്പോൾ ഞാനിത് അടിച്ചു കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. ഇട്ടെന്ന് മണ്ടിയൊക്കെ ചാടി നടക്കണോള്. അപ്പോൾ ഒരു പൂമ്പാറ്റ കണക്കുണ്ട് ഏതായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. Bye bye.